ഇതേപോലെ ഓരോരുത്തർ പറഞ്ഞിട്ട് നാണയം ഉഴിഞ്ഞ് വെക്കുകയും എടുക്കുകയൊക്കെ ഞാൻ ചെയ്തതാണ്. പക്ഷേ എന്നിട്ടൊന്നും അവർ ഈ പൈസ മേടിക്കണതല്ലാതെ നമ്മുടെ ഒന്നും ഒരു കാര്യമൊന്നും നടക്കുകയില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും താന്ന് താന്ന് പോണതല്ലാതെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണിപ്പം ഇത് എന്തോ ഭാഗ്യത്തിന് ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ മെസ്സേജ് ഇട്ടതാണ്. തീർച്ചയായിട്ടും സ്വാമി, ഞാൻ പരിപൂർണമായിട്ട് വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തോളാം. ഇതേപോലെ തന്നെ ഞാനും ഒരുപാട് സ്ഥലത്തിങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ ഈ പൂജയുടെ പൈസയുടെ കണക്കാണ് പറയണത്. കാരണം നമ്മുടെ പ്രശ്നങ്ങളല്ല അവർ കേൾക്കുന്നത്. അവർ പറയും ഇത്ര പൂജ ഇത്ര രൂപ, ഇങ്ങനെയൊക്കെയാണ് അവർ പറയണത്. ഒരുപാട് സ്ഥലത്ത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴും സത്യം പറഞ്ഞാൽ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് ഞാനത് നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടി അവസാനം ഒന്നുകൂടി നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ചെയ്തത്.